അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്നാ നിൽക്കുന്നത് തച്ചങ്ങാടിൽ 1 ഏക്കർ 60 സെന്റ് പറമ്പിലാണ് കേട്ടോ. നല്ല സൂപ്പർ പറമ്പാണ്. ഇതാണ് നമ്മുടെ തച്ചങ്ങാട്. ഈ തച്ചങ്ങാട് മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ആകെ ദൂരം വരുന്ന ഒരു അര കിലോമീറ്ററാണ്. മാത്രമല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ടാറിങ് റോഡ് നേരെ കയറുക. അതൊരു കമ്പനിയാണ്, ഇത് സോഫ കമ്പനിയാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ 3 ഫേസ് കണക്ഷൻ കാര്യങ്ങളുണ്ട്. കമ്പനികൾക്കും വീടുകൾക്കും എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. മാരയങ്ങളത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പാലക്കാട് ജില്ലയിലാണ് കേട്ടാ. നമ്മുടെ നെല്ലായെന്ന് മാവണ്ടരി പോകുന്ന റോഡാണ്. ചെർപ്പളശ്ശേരിയിൽ നിന്ന് 8 കിലോമീറ്ററാണ് ദൂരം. നല്ല സൂപ്പർ സ്ഥലമാണ്. ഇതിന്റെ വിലയാണെങ്കിലോ പറയുന്നത് സെന്റിന് 60,000 ഉറുപ്പിക. നിങ്ങളൊന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചോളൂ എന്ത് വില ഉണ്ട് ഈ ഭാഗത്ത് എന്നുള്ളത്. എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല ഓണറുടെ നമ്പറാ വെക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നെഗോഷ്യബിൾ ചെയ്യാം. ഇനി ബേജാറാകണ്ട 60 കേട്ടിട്ട് നിങ്ങൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭികളെ ചാനൽ കാണുന്നവർ എല്ലാവരും ചെറിയ ഒരിക്കൽ കൂടി പറഞ്ഞു, പാലക്കാട് ജില്ലയിൽ നെല്ലായിൽ ഇൻഷാല്ലാ മാവണ്ടിരിക്കടുത്ത്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മയസ്സലാമ.